കാനഡയിലെ കുറഞ്ഞ വരുമാനമുള്ള തൊഴിലാളികൾക്കും കുടുംബങ്ങൾക്കും ഒരു സന്തോഷ വാർത്തയുണ്ട്. കാനഡ റവന്യൂ ഏജൻസി അടുത്ത ഗഡു അഡ്വാൻസ്ഡ് Canada Workers Benefit 2025 ഒക്ടോബറിൽ വിതരണം ചെയ്യും. വരുമാനം, കുടുംബത്തിന്റെ അവസ്ഥ, ഡിസബിലിറ്റി എലിജിബിലിറ്റി എന്നിവ അനുസരിച്ച് ചിലർക്ക് ഏകദേശം $1,238 വരെ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് CSDA times report ചെയ്യുന്നത്. എന്താണ് കാനഡ വർക്കേഴ്സ് ബെനിഫിറ്റ് അഥവാ CWB എന്ന് നോക്കാം. CWB എന്നാൽ കാനഡയിലെ കുറഞ്ഞ വരുമാനമുള്ള വ്യക്തികളെയും കുടുംബങ്ങളെയും സാമ്പത്തികമായി സഹായിക്കുന്ന ഒരു പദ്ധതിയാണ്. ഇതൊരു റീഫണ്ടബിൾ ടാക്സ് ക്രെഡിറ്റ് ആണ്. അതായത് നികുതി അടക്കാൻ ഇല്ലെങ്കിൽ പോലും ഈ ആനുകൂല്യം ലഭിക്കും. കാനഡയിലെ പാവപ്പെട്ട തൊഴിലാളികൾക്ക് ഇതൊരു വലിയ സഹായമാണ്. സാധാരണ ടാക്സ് ക്രെഡിറ്റ് കാർഡുകളിൽ നിന്ന് വ്യത്യസ്തമായി CWB ഗുണഭോക്താക്കൾക്ക് നികുതി ബാധ്യത ഇല്ലെങ്കിൽ പോലും പണം ലഭിക്കാൻ ഇത് സഹായിക്കുന്നുണ്ട്. CWBക്ക് പ്രധാനമായി രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഒന്ന് ബേസിക് എമൗണ്ട്, വരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ എല്ലാവർക്കും ലഭിക്കുന്ന തുക. മറ്റൊന്ന് disability supplement, disability tax credit ലഭിക്കുന്നവർക്കുള്ള അധിക സഹായം. അഡ്വാൻസ്ഡ് Canada Workers Benefit വർഷം മുഴുവനും 3 തവണയായി നൽകും. ഇത് മൊത്തം CWB ആനുകൂല്യത്തിന്റെ 50% വരെയാണ്. ഫസ്റ്റ് പേയ്മെന്റ് ജനുവരി 10-നായിരുന്നു ലഭിച്ചിരുന്നത്. സെക്കൻഡ് പേയ്മെന്റ് ജൂലൈ 11-നും ലഭിച്ചു. തേർഡ് പേയ്മെന്റ് ഒക്ടോബർ 10-ന് ലഭിക്കും. പേയ്മെന്റ് ഡേറ്റ്സ് വാരാന്ത്യത്തിലോ അവധി ദിവസങ്ങളിലോ വന്നാൽ തൊട്ടുമുമ്പുള്ള ബിസിനസ് ഡേയിൽ പണം നൽകും. 2025-ൽ കാനഡ വർക്കേഴ്സ് ബെനിഫിറ്റിൽ കൂടുതൽ ആനുകൂല്യങ്ങളുണ്ട്. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ഇത് വലിയ സഹായമാണ്. ടൈറ്റിൽ കൊടുത്ത $1,238 എന്ന തുക ഡിസബിലിറ്റി സപ്ലിമെന്റും ബേസിക് എമൗണ്ടും ചേരുമ്പോൾ ഒരു വ്യക്തിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ തുകയാണ്. ഇത് എല്ലാവർക്കും കിട്ടണമെന്നില്ല. വരുമാനവും കുടുംബ സാഹചര്യവും ഡിസബിലിറ്റി എലിജിബിലിറ്റിയും ഇതിനെ ആശ്രയിച്ചിരിക്കും. കാനഡ വർക്കേഴ്സ് ബെനിഫിറ്റിന് അപേക്ഷിക്കാൻ ചില നിബന്ധനകളുണ്ട്. ടാക്സ് ഇയർ മുഴുവനും കാനഡയിൽ താമസിക്കുന്ന ആളായിരിക്കണം. ഡിസംബർ 31-ന് 19 വയസ്സ് പൂർത്തിയായിരിക്കണം. അല്ലെങ്കിൽ സ്പൗസ്, കോമൺ ലോ പാർട്ട്ണറോ ഡിപ്പെൻഡന്റ് ചൈൽഡോ ഉണ്ടായിരിക്കണം. എംപ്ലോയ്മെന്റിൽ നിന്നോ സെൽഫ് എംപ്ലോയ്മെന്റിൽ നിന്നോ വരുമാനമുണ്ടായിരിക്കണം. കുടുംബത്തിന്റെ അവസ്ഥയും താമസിക്കുന്ന പ്രവിശ്യയും അനുസരിച്ച് വരുമാന പരിധി ഉണ്ടായിരിക്കും. നിങ്ങൾ 13 ആഴ്ചയിൽ കൂടുതൽ ഫുൾ ടൈം സ്റ്റുഡന്റായി പഠിക്കുകയാണെങ്കിൽ ഈ ആനുകൂല്യം ലഭിക്കില്ല. ഡിപ്പെൻഡൻസ് ഉണ്ടെങ്കിൽ ആനുകൂല്യം ലഭിക്കും. ടാക്സ് ഇയറിൽ 90 ദിവസത്തിൽ കൂടുതൽ ജയിലിൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ആനുകൂല്യം ലഭിക്കില്ല. ബെനിഫിറ്റ് ഇയറിൽ കാനഡയിൽ നിന്ന് ഇമിഗ്രേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഡിപ്ലോമാറ്റ് അല്ലെങ്കിൽ കാനഡിയൻ ടാക്സിൽ ഒഴിവാക്കപ്പെട്ട കുടുംബാംഗങ്ങളാണെങ്കിലും ആനുകൂല്യം ലഭിക്കില്ല. disability supplement ലഭിക്കാൻ ഡിസബിലിറ്റി ടാക്സ് ക്രെഡിറ്റിന് അംഗീകാരം ലഭിച്ചിരിക്കണം. സിംഗിൾ ഇൻഡിവിജ്വൽസിന് ഏകദേശം $42,222 കുറവും ഫാമിലീസിന് $53,565 കുറവും വരുമാനമുണ്ടായിരിക്കണം. CRAയിൽ T2201 disability tax credit certificate file ചെയ്തിരിക്കണം. ചില പ്രവിശ്യകളിലെയും ടെറിട്ടറീസിലെയും ആളുകൾക്ക് പേയ്മെൻറ്റ് എമൗണ്ട്സിൽ മാറ്റങ്ങളുണ്ടാകും. ക്യുബെക്കിൽ പ്രൊവിൻഷ്യൽ കരാറുകൾ കാരണം തുകയിൽ മാറ്റങ്ങളുണ്ടാകാം. ന്യൂനാവേറ്റിൽ ജീവിത ചെലവ് കൂടുതലായതിനാൽ മാക്സിമം എമൗണ്ടിൽ വർധനവുണ്ടാകും.
ആൽബർട്ടയിൽ പ്രത്യേക പ്രൊവിൻഷ്യൽ അഡ്ജസ്റ്റ്മെന്റ്സ് ബാധകമാണ്. അഡ്വാൻസ്ഡ് കാനഡ വർക്കേഴ്സ് ബെനിഫിറ്റിന് പ്രത്യേകം അപേക്ഷിക്കേണ്ടതില്ല. നിങ്ങളുടെ ടാക്സ് റിട്ടേൺ അനുസരിച്ച് CRA eligibility തീരുമാനിക്കും. അതിനനുസരിച്ച് പേയ്മെൻറ്റ് നൽകും. ടാക്സ് റിട്ടേൺ കൃത്യസമയത്ത് ഫയൽ ചെയ്യുക. നിങ്ങളുടെ റിട്ടേണിൽ Schedule 6 പൂർത്തിയാക്കുക. വേഗത്തിൽ പണം ലഭിക്കാൻ ഡയറക്റ്റ് ഡെപ്പോസിറ്റ് സെറ്റപ്പ് ചെയ്യുക. CRAയിൽ നിങ്ങളുടെ കോൺടാക്ട് ഇൻഫർമേഷൻ അപ്ഡേറ്റ് ചെയ്യുക. Tax return, Schedule 6, T2201 form എന്നിവയാണ് ആനുകൂല്യം ലഭിക്കാൻ ആവശ്യമായ രേഖകൾ. ബാങ്ക് അക്കൗണ്ടിലേക്കാണ് ആനുകൂല്യം വരുന്നത്. ഡയറക്റ്റ് ഡെപ്പോസിറ്റ് സെറ്റപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ ചെക്ക് അയച്ചു തരും. CRA My Account online portal വഴി payment dates, amounts, delivery status എന്നിവ അറിയാൻ കഴിയും. യോഗ്യത ഉണ്ടായിട്ടും പണം കിട്ടിയിട്ടില്ലെങ്കിൽ പേയ്മെൻറ്റ് ഡേറ്റ് കഴിഞ്ഞ് 10 ബിസിനസ് ഡേയ്സ് വരെ കാത്തിരിക്കുക. CRA my അക്കൗണ്ടിൽ പേയ്മെൻറ്റ് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുക. നിങ്ങളുടെ ബാങ്ക് ഇൻഫർമേഷൻ ശരിയാണോ എന്ന് ഉറപ്പുവരുത്തുക. കാത്തിരുന്നിട്ടും പണം കിട്ടിയില്ലെങ്കിൽ CRAയെ സമീപിക്കുക. കാനഡ വർക്കേഴ്സ് ബെനിഫിറ്റിൽ കൂടുതൽ ആനുകൂല്യം കിട്ടാൻ നിങ്ങൾ ടാക്സ് റിട്ടേൺ കൃത്യസമയത്ത് ഫയൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. എലിജിബിൾ വർക്കിംഗ് ഇൻകം കൃത്യമായി രേഖപ്പെടുത്തുക. ഡിസബിലിറ്റി ടാക്സ് ക്രെഡിറ്റിന് അർഹതയുണ്ടെങ്കിൽ അപേക്ഷിക്കുക. CRA account information update ചെയ്യുക. ടാക്സ് ഇയർ മുഴുവൻ കാനഡയിൽ താമസിക്കുക. നിങ്ങളുടെ കാനഡ വർക്കേഴ്സ് ബെനിഫിറ്റിൻ്റെ balance annual tax return file ചെയ്യുമ്പോൾ കണക്കാക്കും. നിങ്ങളുടെ വരുമാനവും സാഹചര്യങ്ങളും അനുസരിച്ച് കൂടുതൽ പണം ലഭിക്കാനോ അല്ലെങ്കിൽ അഡ്വാൻസ് പേയ്മെൻറ്റ് തിരിച്ചടക്കാനോ സാധ്യതയുണ്ട്. അടുത്ത പേയ്മെൻറ്റ് ഡേറ്റ് 2025 ഒക്ടോബർ 10 ആണ്. അതിനുശേഷം 2026 ജനുവരി 10-ന് അഡ്വാൻസ് പേയ്മെൻറ്റ് ഉണ്ടാകും. നിങ്ങളുടെ പേയ്മെൻറ്റ് എമൗണ്ട്സ് അറിയാനും പ്രോഗ്രാം അപ്ഡേറ്റ്സ് അറിയാനും CRA my account സന്ദർശിച്ചാൽ മതി. കാനഡ വർക്കേഴ്സ് ബെനിഫിറ്റ് കാനഡയിലെ ദശലക്ഷക്കണക്കിന് തൊഴിലാളികൾക്ക് ഒരു വലിയ സഹായമാണ്. കുറഞ്ഞ വേതനവും ജീവിത ചെലവും തമ്മിലുള്ള അന്തരം കുറക്കാൻ ഇത് സഹായിക്കും. അതുപോലെ രാജ്യത്തെ ദുർബലരായ തൊഴിലാളികളുടെ വർക്ക് ഫോഴ്സ് പാർട്ടിസിപ്പേഷനും ഇത് പ്രോത്സാഹനം നൽകുന്നുണ്ട്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.